Vishu ആയതോടെ ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന പൂക്കൾക്കും ആവശ്യക്കാർ ഏറെ. വീടുകളും കടകളും അലങ്കരിക്കാനാണ് ഇത്തരം പൂക്കൾ. ഏതാനും വർഷങ്ങളായിട്ടാണ് ഇത്തരം പൂക്കൾ വിപണി കൈയടക്കാൻ തുടങ്ങിയത്.
ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ കണിക്കൊന്നയല്ലെന്ന് ആരും പറയില്ല. അതേ നിറവും ഇല്ലിയും. അതുകൊണ്ട് തന്നെ ഇത്തരം ആർട്ടിഫിഷ്യൽ പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കടകളും വീടുകളും അലങ്കരിക്കുന്നതിനായാണ് ഇത്തരം കണിക്കൊന്ന ഉപയോഗിക്കുന്നത്. ആർട്ടിഫിഷ്യൽ പൂക്കൾ ആയതുകൊണ്ട് തന്നെ ഏറെക്കാലം നിലനിൽക്കുമെന്നുള്ളതും ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
കൊന്നപ്പൂക്കൾക്ക്, പ്ലാസ്റ്റിക്കിന്റെ കൊന്നപ്പൂക്കൾക്ക് കണ്ടമാനം ജനങ്ങൾ ഏറിയിട്ടുണ്ട്. ഇതാകുമ്പോൾ രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യാം. മറ്റേതാണെങ്കിൽ പെട്ടെന്ന് പോകും. ഇത് പാലക്കാട് നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഒരു കൊന്നപ്പൂവിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ഇത് നാൽപ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇത് പല വെറൈറ്റി കളറുണ്ട്, ലാവൻഡർ ഉണ്ട്, റെഡിങ് ഉണ്ട്, പല കളറും ഉണ്ട്.
വിഷുക്കാലത്ത് തുണിക്കടകളും ഷോപ്പുകളും അലങ്കരിക്കുന്നതും ഇത്തരം പൂക്കൾ ഉപയോഗിച്ചാണ്. പാലക്കാട് നിന്നുമാണ് പ്രധാനമായും ഇത്തരം കണിക്കൊന്നകൾ എത്തുന്നത്. മുപ്പത്തിയഞ്ച് മുതൽ അമ്പത് രൂപ വരെയാണ് ഒരു പൂവിന്റെ വില. മഞ്ഞയ്ക്ക് പുറമെ ചുവപ്പ്, ആകാശനീല, ലാവൻഡർ തുടങ്ങി വിവിധ നിറത്തിലും പൂക്കൾ ലഭ്യമാണ്. ഏറെക്കാലം സൂക്ഷിക്കാമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ആവശ്യക്കാർ ഏറെയെന്ന് വ്യാപാരികൾ പറയുന്നു. News bureau, Mananthavady.